എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
ഇന്ന് ഒരു കയ്പക്ക കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. കയ്പക്ക കൊണ്ടുള്ള കറി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കയ്പക്ക ഇഷ്ടമില്ലാത്തവരാണ് ആദ്യം ഇതൊന്ന് കഴിച്ച് നോക്കേണ്ടത്. കാരണം കയ്പക്ക ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന, അതായത് കയ്പെന്ന് ആ കയ്പക്കയുടെ ഗുണം കിട്ടുകയും ചെയ്യും, നമുക്ക് കയ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാദ്യം തന്നെ വേണ്ടത്, ഞാനിന്ന് കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കൽച്ചട്ടി, ഇതുപോലുള്ള കൽച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഇത്തരം കറികൾക്ക് നല്ലത്. പൊതുവേ നാടൻ കറികളല്ലേ, അപ്പോൾ നാടൻ കറികൾ നമ്മൾ നാടൻ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുളി കുതിർത്ത് വെക്കണം. പുളിയാണ് ഇതിൽ മസ്റ്റായിട്ട് ഉള്ള ഒരു ഐറ്റം. അപ്പോൾ പുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കാരണം അതിപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു പാവയ്ക്ക മുഴുവൻ ഉണ്ടാക്കുന്നില്ല, കാരണം ഇതൊരു വലിയ ഇതാണ്, ഇത്രയധികം ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാനിതിൻ്റെ പകുതി മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അതിന് ഇപ്പം ഇത് ഒരു ചെറുനാരങ്ങ ഇത്രയും വലുപ്പത്തിലെടുത്താൽ ഈ ഒരു ഇത്രയും വലുപ്പത്തിൽ പുളി എടുക്കുകയാണെങ്കിൽ ഈ ഒരു കയ്പക്ക മുഴുവനായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും വേണ്ടാത്തത് കൊണ്ട് ഞാൻ അതിൽ കുറച്ച് കുറച്ചാണ് അത് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ പി പുളിയൊന്ന് പിഴിഞ്ഞ് ഈ കൽച്ചട്ടിയിലേക്ക് ഒഴിക്കാം. അതാണ് ആദ്യത്തെ ഇത്. ഇത് തിളപ്പിക്കാൻ വെച്ച ശേഷം നമുക്കിത് ആവശ്യമുള്ളത് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിതൊന്ന് പിഴിഞ്ഞ് അടുപ്പിൽ വെക്കട്ടെ, എന്നിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ പുളി പിഴിഞ്ഞ് പുളി നല്ലപോലെ പിഴിഞ്ഞെടുത്തു. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നമുക്ക് പുളിക്ക് കണക്കായിട്ട് ഏകദേശം നമുക്കറിയാൻ പറ്റുമല്ലോ എത്ര ഉപ്പ് വേണമെന്ന്. അതുകൊണ്ട് അതിന് കണക്കായിട്ടുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഈ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചതാണ്. തിളച്ച് ഈ ഒരു ഒരു സ്പൂണ് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ തിളച്ച് മറിയുന്നതിന് ഒരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിവിടെ സ്പൂണ് വെച്ചിട്ടാണ് പോയത്, നേരത്തെ ഞാൻ വന്നിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഈ പുളി നല്ല പോലെ ഒന്ന് തിളച്ച് ഒരു കുറച്ചൊന്ന് കുറുകിയെന്ന് തന്നെ പറയാം, കൽച്ചട്ടിയിലാവുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ തീ കൂടിയപ്പോൾ നല്ലപോലെ തിളക്കുന്ന കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞിട്ട് വെച്ച പാവയ്ക്കയും മുളകും കൂടെ ചേർത്ത് കൊടുക്കണം. അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിപ്പോൾ പാവയ്ക്കയും ഇതിൽ ഈ കൈപ്പക്ക ഇട്ട് അതൊന്ന് തിളച്ചു. അതിലേക്ക് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ പിന്നെ മധുരം, അതായത് വെല്ലം പൊടിച്ചത്, വെല്ലം പൊടിച്ച വെല്ലമാണിത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. അത് കൂടുതലും മധുരം ആ ഒരു ചുവ ഇത് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് ഇത് എനിക്കങ്ങനെ കൂടുതൽ മധുരം വേണ്ടാന്ന് കരുതിയാണ് ഞാൻ ഒരു എന്താ പറയുക ഒരുപാട് ഇടാഞ്ഞത്. കുറച്ച് കയ്പും ഇതിൻ്റെയൊക്കെ ബാലൻസ് ചെയ്യാനുള്ള ഒരു മധുരം മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ എരിവ് ചേർത്തിട്ടുണ്ടല്ലോ, എരിവ് വേണം. ആ എരിവും പുളിയും ഒന്ന് ബാലൻസ് ചെയ്യാനാണ് കയ്പം. അതാ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ ഇതിപ്പോൾ ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ട് ആവശ്യമുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ചൊരു കുറവ് പോലെ തോന്നി എനിക്ക്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കട്ടെ. ഇനിയൊന്ന് ഇത് ഏകദേശം ഒന്ന് തിളച്ചു. ഈ മധുരവും എരിവും ഇട്ട ശേഷം, ഇത് നേരത്തെ തന്നെ എരിവും മുളകും വെല്ലവും ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞളും ഉപ്പുമിട്ട് പുളിവെള്ളത്തിൽ തിളച്ച ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് മൂത്ത ശേഷം കൈപ്പക്കയും മുളകും അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ വെല്ലം, മുളക് പൊടി. അതിനിയൊന്ന് ഇപ്പം ഏകദേശം ഒന്ന് ഒരു ഒരു കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഇനി അതൊന്നുകൂടെ ഈ കൽച്ചട്ടിയിൽ തന്നെ ആകുമ്പോൾ ഒന്നുകൂടെ കുറുകും. പിന്നെ ഇതിന് വേണ്ടതിനി കടുക് വറുക്കണം. അതാണിനി ബാക്കിയുള്ളത്. ഇതിപ്പം ഇനി ഇതുപോലെ അടച്ച് വെക്കണം. അടച്ച് തന്നെ ഈ ഒരു ചൂടോടെ ഫ്ലെയിം ഞാൻ ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയാലും കൽച്ചട്ടി ആവുമ്പോൾ ഒന്ന് തിളച്ച് വരും. അതുകൊണ്ടാണ് തിളച്ചൊന്ന് കുറുകും. അപ്പോൾ ഈ സമയത്തൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ പാത്രം ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കടുക്, കടുക്, മുളക്, കറിവേപ്പില നമ്മളിങ്ങനെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, നേരത്തെ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വേണ്ടത് ശകലം ഉലുവ പൊടിച്ചത്. മുഴുവൻ ഉലുവ ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷെ ഉലുവ കടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഉലുവ പൊടിച്ച് വെച്ച ഉലുവ. പിന്നെ കായ, കായം പൊടിച്ചത്.
ഇത്തവണ ഓണത്തിന് ഈ ഒരു വിഭവം എന്തായാലും പരീക്ഷിച്ച് നോക്കണം. ഓണസദ്യയിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു വിഭവമാണിത്.
ഇനി ഇതൊന്ന് ഇതിലേക്ക്
അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.
കാണുമ്പോൾ തന്നെ വളരെ ടേസ്റ്റായിട്ട് തോന്നില്ലേ? കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നോക്കിയേ, ഇത് ഒന്നുകൂടെ ഒന്ന് കുറുകും ഇതിൽ തന്നെ വെച്ചാൽ പിന്നെ കുപ്പിയിലാക്കിയിട്ട് വെക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഒന്ന് രുചി നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. മുളക് വറുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇനി ഇത് കൂട്ടിയിട്ട് ചൂടുള്ള ചോറ് കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ചട്ടിച്ചോറ് എന്നെല്ലാം പറയുന്നത് ഇത് നമ്മൾ കുപ്പിയിലാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ചോറിട്ടിട്ട് കഴിക്കുന്ന ആ ഒരു രുചിയാണ് ഇന്ന് ചട്ടിച്ചോറെന്ന് പറഞ്ഞിട്ട് പല വിധേനയായിട്ട് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ രുചി. ഈ ഇതുപോലുള്ള കറികൾ ഉണ്ടാക്കിയിട്ട് അതിൽ ചോറിട്ട് കഴിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രുചി കയ്പെന്ന് പറയുന്ന സംഭവം ഇല്ല. അത് അത് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.